ഇന്ന് ഞാൻ മീൻകറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ചട്ടി ചൂടായപ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പം അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുത്തു. ഉലുവ വെളിച്ചെണ്ണയിൽ കിടന്ന് ചൂടാകുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇനി വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, അതുപോലെ ഉള്ളി, ഇതെല്ലാം ചെറുതാക്കി നമ്മൾ കട്ട് ചെയ്തത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കും. ഞാൻ എപ്പോഴും വീട്ടിൽ മുളകിട്ട മീൻകറിയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. ഇനി ഉപ്പിട്ട് കൊടുക്കണം. ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നന്നായി ഇളക്കുക. മത്തിയാണ് കേട്ടോ മീൻ കിട്ടിയിരിക്കുന്നത്. ഇനി മത്തി ചേർത്ത് കൊടുക്കുക. നന്നായി തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് കുടംപുളി ഇട്ട് കൊടുക്കുക. മാങ്ങയോ അല്ലെങ്കിൽ നെല്ലിക്കയോ ഇരുമ്പാമ്പുളിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം കേട്ടോ പുളിക്ക് വേണ്ടിയിട്ട്. കറിവേപ്പില ഇട്ട ശേഷം വീണ്ടും ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അവസാനം ഞാൻ അതിലേക്ക് മല്ലിച്ചപ്പും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്തു. നല്ല സ്മെല്ല് വന്നിട്ടുണ്ടോ പുറത്തേക്ക്? ദേ ഞാൻ ടേസ്റ്റ് നോക്കുന്നുണ്ടേ, എനിക്കിഷ്ടപ്പെട്ടു.